ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ അന്നത്തേത്. എൻ്റെ കയ്യിലുള്ള ചില മൊക്കാറയൊക്കെ നീണ്ടു പോയിട്ട് കട്ട് ചെയ്ത് വെക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ റീപോർട്ട് ചെയ്ത് വെച്ചപ്പോഴേ ഒരു മൊക്കാറയിൽ ഒരു 2 കട്ടിങ്സ് സെയിലിനായിട്ടുണ്ട്. ഈ കളറിലെ മൊക്കാറയുടെ കട്ടിങ്സാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. സെയിലിനായിട്ടുള്ള ഈ കട്ടിങ്സിൽ പൂമൊട്ടുകളുണ്ട് കേട്ടോ. ഒരു കട്ടിങ്സിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. എപ്പോഴും നിറയെ പൂവുണ്ടാവുന്നൊരു മൊക്കാറ കേട്ടോ അത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.